സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കുള്ള ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പൂർത്തിയായി. ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള 2 മാസത്തെ പെൻഷൻ തുക പ്രതീക്ഷിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ ലഭിച്ചത്. എന്നാൽ ഇവർക്ക് ആശ്വാസകരമായ മറ്റൊരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഡിസംബറിൽ മറ്റു മേഖലകളിലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിരുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമാണ് സർക്കാർ വിതരണം ചെയ്തത്. മുതിർന്നവർ, വിധവകൾ, വികലാംഗർ, അവിവാഹിതരായ വനിതകൾ, കർഷക തൊഴിലാളികൾ, മറ്റ് ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോവുകയാണ്. ഡിസംബർ മാസം 30-ഓടുകൂടി ഓഗസ്റ്റ് മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ജനുവരി മാസം ആദ്യവാരം പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. 1044.50 കോടി രൂപയുടെ നികുതി വിഹിതവും 1100 കോടി രൂപയുടെ വായ്പാ അനുമതിയും ലഭ്യമായ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. ഒരു മാസത്തിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിനും ക്രിസ്തുമസ് പുതുവത്സര വിപണി ഇടപെടലിനും അത്യാവശ്യ പദ്ധതികൾക്കും ഈ തുക വിനിയോഗിക്കും. ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന ബജറ്റിന്റെ മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിന്റെ അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക 2500-ലേക്ക് എത്തിക്കുമെന്നുള്ളത് സർക്കാർ വാഗ്ദാനമാണെന്നും അതിനാൽ തന്നെ ബജറ്റിന്റെ മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനു പുറമെ കേന്ദ്രം തടഞ്ഞുവെച്ച ഫണ്ടിൽ 135.35 കോടി സംസ്ഥാന സർക്കാരിന്റെ വിവിധ സമ്മർദ്ദത്തെ സംബന്ധിച്ച് അനുവദിച്ചതും വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാതെ ആശങ്കയിലായിരുന്ന സർക്കാർ കേന്ദ്രത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും നവകേരള സദസ്സിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തുകയും ചെയ്തതോടെയാണ് കേന്ദ്രം തുക അനുവദിക്കാൻ നിർബന്ധിതയായത് എന്നുമാണ് തദ്ദേശ മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ ഒരു വർഷത്തോളം കുടിശ്ശികയായിട്ടുള്ള നിർമ്മാണ തൊഴിലാളി പെൻഷൻ പിരിക്കുന്നതിനായി സർക്കാർ ക്ഷേമനിധി ബോർഡിലേക്കുള്ള സെസ് പിരിക്കാൻ തീരുമാനിച്ചു. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.